എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്സുമാണ് നമുക്ക് പ്രചോദനം നൽകുന്നത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നമ്മൾ അടുത്ത ആഴ്ച കാണാനായിട്ട് പോകുന്ന ആനന്ദിന്റെയും ശ്രീദേവിയുടെ വിവാഹമൊക്കെയാണ്. അങ്ങനെ കുറെ കാലത്തിന് ശേഷം ആനന്ദ് ആത്മീയ ജീവിതമൊക്കെ വെടിഞ്ഞ് അങ്ങനെ ഒരു പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. ബാലന്റെ ഗോമതിയുടെയും ആ വലിയ ആഗ്രഹം നടക്കുകയാണ്. ബാലന്റെ പ്രതിജ്ഞ 50 ദിവസമായിരുന്നു. ആ 50 ദിവസത്തിനുള്ളിൽ തന്നെ ശ്രീദേവിയുടെ കൈപിടിച്ച് ആനന്ദ് ദേവമംഗലത്തേക്ക് കയറി വരുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു, മിത്ര വള പണയം വെച്ചിട്ടാണ് പണം കൊണ്ടുവന്ന് തന്നേന്ന് ഓർത്ത് കഴിഞ്ഞപ്പത്തിനും ആരും സഹിച്ചില്ല. കാരണം അവളുടെ കയ്യിൽ കിടക്കുന്ന വള ഊരിയിട്ട് സെക്യൂരിറ്റി പൈസ കൊടുക്കണം വീടിന്. അപ്പൊ അതിനു വേണ്ടി അവൾ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞപ്പം ആകെപ്പാടെ സങ്കടമായിപ്പോയി ആരിന്. ആര്യം പറഞ്ഞു, നീ എന്ത് പരിപാടിയാ മിത്രയെ കാണിച്ചേ, നീ ഇത് ആരോട് ചോദിച്ചിട്ടാ ചെയ്തേന്ന് ചോദിക്കാം. ഏയ്, ആരിനെ സഹായിക്കേണ്ട എന്റെ കടമയല്ലേ, അല്ലെങ്കിൽ പിന്നെ ഈ 50,000 രൂപ ആരെവിടെ നിന്ന് എടുത്ത് കൊടുക്കുന്നോർത്ത് ആരിനിരിക്കുന്നേ, നമ്മൾ ഈ വീട് വിട്ടൊഴിയേണ്ട വരത്തില്ലെന്ന് ചോദിക്കാം. അതൊന്നും കുഴപ്പമില്ല, നിനക്ക് എന്നോടൊരു വാക്ക് ചോദിക്കാറെന്ന് പറയണം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേനും മിത്ര കോളേജിലേക്ക് പോകാനായിട്ട് റെഡിയാവണം. അന്ന് സാരിയൊക്കെ കൊടുത്തോണം മിത്ര പോണേ. അങ്ങനെ മിത്ര റെഡിയായി കഴിഞ്ഞപ്പോഴത്തേനും ആര്യന് റെഡിയായി. അങ്ങനെ പോകണ സമയത്ത് മിത്ര ആര്യനോട് പറഞ്ഞു, അതെ ആ വിശ്വത്തിന്റെ കയ്യിലെ പണം കൊടുക്കണം, 50,000 രൂപ സെക്യൂരിറ്റി പണം കൊടുക്കണമെന്ന് പറയണം. ഇത് കേട്ടതും ആര്യം പറഞ്ഞു ശരി എന്നൊക്കെ പറയണം. അങ്ങനെ കയറാൻ പറയണം. അങ്ങനെ പോകുന്ന വഴിക്ക് എന്ത് ചെയ്യണം, ആര്യനാ പണയം വെച്ച കടയിലേക്ക് പോയി കയറുവാണ്. അങ്ങോട്ട് കയറുന്നുണ്ടപ്പത്തിന് ഒരു നിമിഷം മിത്ര എടുത്ത് എന്താ ആര്യനത് എന്ത് പറ്റി, ആര്യ ഇതെന്താ നീ ഇങ്ങോട്ട് വന്ന് കയറുന്നതെന്ന് ചോദിക്കാം. അതൊക്കെ ഉണ്ട് പറയാന്ന് പറയണം. അങ്ങനെ നേരെ ആര്യൻ അങ്ങോട്ട് ചെന്ന് കയറിട്ട് എന്ത് ചെയ്യണം, ആ പണയത്തിന്റെ റെസിപ്റ്റ് എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു ഈ പണയം തിരിച്ചെടുക്കാനാന്ന് പറയണം. ഇത് കേട്ടത് അയാൾ പറഞ്ഞു, അല്ല ഇത് ഇന്നലെയല്ലേ കൊണ്ടേ പണയം വെച്ചേ, അത് ഇന്നലെ കൊണ്ടേ പണയം വെച്ചാണ്, പക്ഷേങ്കിൽ ഇന്ന് അത് ഞങ്ങൾക്കത് വേണമെന്ന് പറയണം, അതുകൊണ്ടായി പണം കൊണ്ട് വന്നേന്ന് പറയാ. ഒരു നിമിഷം മിത്ര ചോദിച്ചു, ആര്യ ഇതെന്ത് പരിപാടിയായി കാണിക്കുന്നേ, അതെ സെക്യൂരിറ്റി പൈസ കൊടുക്കണ്ടേ, സെക്യൂരിറ്റി പൈസ കൊടുക്കാൻ നമുക്കവിടെ കിടക്കാൻ പറ്റുമോ, പിന്നെ എന്താ ചെയ്യണേന്ന് ചോദിക്കാം. അതൊന്നും എനിക്കറിയണ്ട, അതെ ഈ വള ഇപ്പൊ തന്നെ എനിക്കെടുത്തിട്ട് നിന്റെ കയ്യിൽ തരണോ, അല്ലാതെ നിന്റെ കയ്യിലില്ലാതെ എനിക്ക് പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടതും മിത്രയ്ക്ക് വല്ലാത്ത സങ്കടമേ. മിത്ര പറഞ്ഞ ആര്യ വെറുതെ തമാശ കളിക്കില്ല, അയാൾക്ക് പണം കൊടുക്കണ്ടേന്ന് നിൽക്കാം. അപ്പൊ ഇതെല്ലാം കേട്ടോണ്ട് അയാൾ അതിന്റെ ഓണർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഓണർ പറഞ്ഞു, അതിനെന്താ, കാരണം പണയം വെച്ച സാധനം തിരിച്ചെടുക്കാൻ പറ്റുന്ന സമയത്ത് അത് കൊടുക്കണമല്ലോ, അതിനിപ്പോ എന്താ ഇപ്പൊ തന്നെ തരലെന്ന് പറയണം. മിത്ര പക്ഷെ ആര്യനെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷെ ആര്യനതൊന്നും മൈൻഡാക്കാനായിട്ട് കൂട്ടാക്കില്ല. ആര്യൻ എന്ത് ചെയ്യണം, അതെടുത്തേ ഉള്ളെന്ന് ഉറച്ച വിശ്വാസത്തിലായിരുന്നു. പിന്നീട് പണം കൊടുത്തിട്ട് തിരികെ വാങ്ങുവാണ്. എന്നിട്ടത് മിത്രയോട് പറഞ്ഞു, ഇതാ ഇടാൻ പറയണം. മിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് മിത്രയുടെ കയ്യിലേക്ക് ബലമായിട്ട് അങ്ങോട്ട് വെച്ചു കൊടുത്തിട്ട് ആരും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് എന്റെ അനുമതി ഇല്ലാതെ ഇങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യില്ലെന്ന് പറയണം. വരാൻ പറഞ്ഞോണ്ട് മിത്രനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോവാ. മിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. ഈ സമയം അതിന്റെ ഓണർക്ക് മനസ്സിലായി, കാരണം ആരിനെ അറിഞ്ഞിട്ടല്ല ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നുള്ള. പെട്ടെന്ന് തന്നെ അയാൾ അനന്തനെ വിളിക്കണം. അപ്പൊ ഇതിനു മുമ്പ് വള പണയം വെച്ച സമയത്ത് അനന്തനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോള് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു പണയം വെച്ചെന്നൊക്കെ. അനന്തനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഇന്നലെ പണയം വെച്ച കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നോ? അപ്പൊ ആ ഗോമതി സ്റ്റോഴ്സിൽ ആരും വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ആ വള പണയം എടുത്തിട്ട് ഇതേ മോൾക്ക് തന്നെ കൊടുത്തിട്ടുണ്ടെന്ന് പറയണേ. ഇത് കേട്ട അനന്തനോർത്തു, പിന്നെ എന്തിനാ പണയം വെച്ചേ? അല്ല അത് ഇത്ര പെട്ടെന്ന് പൈസ ഉണ്ടായി പോലും. അല്ല പിന്നെ എന്താന്നൊക്കെ ചോദിക്കണം. അല്ല അവര് തമ്മിൽ സംസാരിക്കുന്നതായിട്ട് എന്തോ സെക്യൂരിറ്റി പൈസയുടെ കാര്യമൊക്കെയാന്ന് തോന്നുന്നു, വീടിന് അടയ്ക്കാനായിട്ട് സെക്യൂരിറ്റി പൈസ. അപ്പൊ അതില്ലാഞ്ഞിട്ട് എങ്ങാണ്ടാന്ന് പറയണോ? ഓഹോ, അപ്പൊ അതാണ് കാര്യം. അതിനിൽ പൈസ ഇല്ലാത്തോണ്ടാണ് വള കൊണ്ടേ പണയം വെച്ചത്. പക്ഷെ ഒരുപക്ഷെ ആരിനത് അഭിമാന പ്രശ്നം ആയതുകൊണ്ടായിരിക്കാം ആരിനത് തിരികെ എടുത്ത് കൊടുത്തത്. അതെ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ, ഇത് പറഞ്ഞു തന്നെ ഒത്തിരി നന്ദിയുണ്ടെന്നൊക്കെ പറയണം. അതേസമയം പുറത്തേക്ക് ഇറങ്ങി മിത്രയ്ക്ക് വല്ലാത്ത സങ്കടമായിരുന്നു. മിത്ര പറഞ്ഞു, അല്ല ആര്യ ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമ്മള് ഈ പണം അടയ്ക്കാതെ എങ്ങനെ നമുക്ക് ആ വീട്ടിൽ കഴിയാനായിട്ട് പറ്റും? ആരുടെ കയ്യിൽ 50,000 രൂപ എടുക്കാറുണ്ടോന്ന് ചോദിക്കാം. അന്നും വിഷമിക്കണ്ട, എന്തെങ്കിലും ഒരു വഴിയുണ്ടോ ഞാൻ നോക്കിക്കോളാം. തൽക്കാലത്തേക്ക് വളയോ മാലയോ ഒന്നും കൊണ്ടേ പണയം വെക്കണ്ടെന്ന് പറയണം. താരിയത് കുട്ടികളെയല്ല നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും പറഞ്ഞല്ലോ. അതിനെക്കുറിച്ച് ഇപ്പൊ നീ ചിന്തിക്കണ്ട. നീ ചിന്തിക്കണ ഒരേ ഒരു കാര്യം എന്താണെന്നറിയോ? പഠിക്കാൻ വിട്ടു കഴിഞ്ഞാൽ നല്ലതായിട്ട് പഠിക്കണം, അത് മാത്രമേ ഉള്ളൂ. ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം അതാന്ന് പറയണം. അങ്ങനെ മിത്രനെ കൊണ്ട് കോളേജിലേക്ക് ഇറക്കി വിട്ടിട്ട് ആരും തിരികെ പോരുവാണ്. ഈ സമയം വല്ലാത്ത സന്തോഷത്തിലായിരുന്നു അച്യുതന്. കാരണം ചെറിയ പണിയൊന്നും അല്ലല്ലോ കൊടുത്തിരിക്കുന്നേ. അവള് തകർന്ന് തരിപ്പണമായി പോവും. ആ മീനാക്ഷി അവൾക്കിട്ടുള്ള പണിയാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവളെ വെറുതെ വിടാനായിട്ട് ഇനി ഉദ്ദേശിക്കാൻ പോകുന്നില്ല. 2 ദിവസത്തിനുള്ളിൽ അവള് ജോലിയും കളഞ്ഞ് വീട്ടിലിരിക്കും. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ടിരിക്കുകയാണ്. ആ സമയത്ത് നല്ല ധൈര്യം തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഗോമതി മീനാക്ഷിക്ക്. വീണാമാടത്തിനാണ് വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു. വീണാമാടം വിളിക്കുകയാണ് മീനാക്ഷിനെ വിളിച്ചിട്ട് പറഞ്ഞു, അത് മീനാക്ഷി, അതെ പേടിക്കണ്ട കേട്ടോ, എന്തേലും ഉണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു കംപ്ലൈന്റ് കൊടുക്കാം, മനഃപൂർവ്വം അവർ ക്രിയേറ്റ് ചെയ്ത പ്രശ്നങ്ങളാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, എന്തിനാ മാഡം അങ്ങനെ പറയണേ, എനിക്കൊരു പേടിയില്ലെന്ന് പറയണേ. അല്ല മീനാക്ഷി എന്താ പറയണേ, കേസോ എന്തായാലും ഉണ്ടാകട്ടെ, അതിനെതിരെ പോരാടം തന്നെ ഞാൻ തീരുമാനിച്ചെന്ന് പറയാം. അല്ല മീനാക്ഷി എന്താ ഇങ്ങനെ, ഒരു പേടിയില്ല മാഡം എനിക്ക്, എന്ത് വന്നാലും അതിനെ ഞാൻ സധൈര്യം നേരിടും, എനിക്കൊരു പേടിയൊന്നുമില്ല. കേട്ടപ്പോ വീണ മാഡത്തിനാണ് പേടി തോന്നിയത്. മീനാക്ഷി ഇത്ര ധൈര്യമായിട്ട് പറയണമെങ്കിൽ. അപ്പോഴേക്കും അങ്ങോട്ട് ആകാശ് കയറി വന്നു. അപ്പൊ ആകാശിനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു നിമിഷം ആകാശം ഞെട്ടിപ്പോയി. കാരണം ഗോമതിയാണ് മീനാക്ഷിക്ക് ധൈര്യം കൊടുത്തിരിക്കുന്നത്. നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ആരുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ട കാര്യമില്ല. നമ്മൾ തല ഉയർത്തി പിടിച്ച് തന്നെ നിൽക്കണം. നമ്മുടെ സത്യാവസ്ഥ എപ്പോഴേലും ബോധ്യപ്പെടും. അങ്ങനെ വരുമ്പോൾ അവർക്ക് ശിക്ഷ കിട്ടുമെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ധൈര്യം മീനാക്ഷി ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മീനാക്ഷി അത്ര ധൈര്യത്തോടെ പറയുന്നത്. പിന്നീട് കോള് കട്ട് ചെയ്യണം. അപ്പൊ ആകാശ് പറഞ്ഞു, കൊള്ളാം, ഞാൻ ഓർക്കുകയും ചെയ്തു, എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് തളരുന്നവളല്ലല്ലോ മീനാക്ഷി, പെട്ടെന്ന് എന്ത് പറ്റിയെന്ന്. ഞാനൊന്ന് തളർന്നു പോയായിരുന്നു ആകാശേട്ടാ, പക്ഷേങ്കില് ദേ അമ്മ എനിക്ക് ധൈര്യം തന്നെ.
അതാ പറയണേ, നമ്മുടെ കൂടെ നമ്മളെ സ്നേഹിക്കുന്ന ഒരാളുണ്ടേ മതി, നമ്മുടെ വിഷമങ്ങളെല്ലാം നമ്മൾ മറക്കും. എല്ലാം എത്ര വലിയ വേദന വന്നാലും നമ്മൾ ആ പ്രതിസന്ധിയെ നമ്മൾ മറികടക്കും. ചിലപ്പോൾ നിസ്സാര ഒരു വാക്ക് മതി, ആ ഒരു വാക്കായിരിക്കും നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തെ പിടിച്ച് കൊണ്ടുപോവുക. അതൊക്കെ പറഞ്ഞിപ്പോ ആകാശം അമ്പരപ്പോടെ നോക്കി. ആ നീ തത്വങ്ങളൊക്കെ പറയാൻ തുടങ്ങിയോ? ഞാൻ നേരത്തെ അമ്മയ്ക്കായിരുന്നു പറഞ്ഞു കൊടുത്തോണ്ടിരുന്നേ, ഇപ്പൊ അമ്മ മരുമോൾക്ക് പറഞ്ഞു തരാനായിട്ട് തുടങ്ങിയെന്ന് പറയാ. ഞാൻ ക്ലാസ് എടുത്തതിനുള്ള ഗുണമുണ്ടായിട്ടുണ്ടെന്ന് പറയാണ്. ഈ സമയം അച്യുതനും രാജേശ്വരിയൊക്കെ സംസാരിക്കുന്ന നന്ദിത കേട്ടു. അങ്ങനെയാണ് 2 ദിവസത്തിനുള്ളിൽ മീനാക്ഷിയുടെ ജോലി പോകും. ഒരു കാരണവശാലും ഇത് പാടില്ല. എന്ത് ചെയ്യണ? നന്ദിത ഒരു കാര്യം തീരുമാനിച്ചു. ഈ വീഡിയോസ് എത്രയും പെട്ടെന്ന് തന്നെ ഗോമതിയുടെ കയ്യിൽ എത്തിക്കണം. അങ്ങനെ ഗോമതിയുടെ കയ്യിൽ എത്തിക്കുവാണെങ്കിൽ അതൊരു പക്ഷേ മീനാക്ഷിക്ക് ഉപകാരപ്പെട്ടേക്കും. മീനാക്ഷി തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് നാളെ ലോകം അറിയണം. അപ്പൊ അതിനു വേണ്ടിയിട്ട്, കാരണം മീനാക്ഷിക്ക് ഒരു പേടിയില്ലായിരുന്നു. മീനാക്ഷി അവരെന്തേലും ഇനി ചെയ്യട്ടെ എന്നുള്ള രീതിക്കാണ് മീനാക്ഷി നിന്നത്. എന്തേലും ചെയ്തിട്ട് വേണം തനിക്ക് അടുത്ത നീക്കം ചെയ്യാനുള്ള രീതിക്ക്. പിന്നീട് മീനാക്ഷി ഇരിക്കുന്ന സമയത്ത് ഗോമതിനെ വന്നിട്ട് നന്ദിത വിളിക്കുകയാണ്. നന്ദിത വന്നിട്ട് വിളിച്ചു, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാം. എന്താ? അല്ല, ഇവിടെ മീനാക്ഷി മോൾക്ക് വല്ല പ്രശ്നം എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കണം. അവളാകെപ്പാ ടെൻഷനാ, ഓഫീസിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അതിന് കാരണക്കാൻ ആരാന്നറിയാവോ? ഇവിടെ അച്യുതനും അലോയും എല്ലാവരും ചേർന്നിട്ടാ. അച്യുതൻ്റെ ഒരു കസിനുണ്ട്, ഒരു സാമൂഹിക പ്രവർത്തക രഞ്ജിനി. അവരാണ് എല്ലാത്തിനും കാരണം. അവരെല്ലാവരും ചേർന്നൊരു ഗൂഢാലോചനയൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടത് മീനാക്ഷി ഗോമതിയിലൊരു ഞെട്ടലുണ്ടായി. ശരിയാണോ നന്ദിത പറയണെന്ന് ചോദിക്കാം. അതെ, പിന്നെ എന്ത് ചെയ്യും? അത് കുഴപ്പമൊന്നുമില്ല, അവരുടെ കള്ളക്കളികളൊക്കെ പൊളിച്ചെടുക്കാൻ തൽക്കാലത്തേക്ക് ഞാനൊരു ആയുധം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണ. എന്താ? പിന്നീട് ആ വീഡിയോസ് കാണിക്കുകയാണ്. അതെ, ഇത് മീനാക്ഷിക്ക് കൊടുത്താൽ മതി, മീനാക്ഷി വേണ്ട പോലെ ബാക്കി കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തോളൂന്ന് പറയാ. ഏതിൽ പരോട് സന്തോഷം കിട്ടാനുണ്ടായിരുന്നില്ല. പിന്നീട് ഗോമതിയുടെ ഫോണിലേക്ക് അത് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ സെൻഡ് ചെയ്ത് കൊടുത്തപ്പോൾ ഗോമതി പറഞ്ഞു, അതെ ഒത്തിരി നന്ദിയുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദിത പറഞ്ഞു, ഒരു തെറ്റും ചെയ്യാതെ വെറുതെ പാവത്തിനെ അതിന് ജോലി കളയേണ്ട ആവശ്യമുണ്ടോ? എനിക്ക് സഹിക്കാൻ പറ്റില്ല. എൻ്റെ മിത്രമോളാ ഈ സ്ഥാനത്തെങ്കിലോ. എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ല ഗോമതി. അത് മാത്രമല്ല, എൻ്റെ മരുമോള്, എൻ്റെ മോള് നിന്റെ അടുത്തല്ലേ, നിന്റെ മരുമോളല്ലേ. അപ്പൊ നിന്റെ കുടുംബത്തിനൊരു സങ്കടമോ വേദന ഉണ്ടായി എനിക്ക് സഹിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കണം. അതെ, പിന്നെ ഞാനിതാ ചെയ്തെന്നുള്ള കാര്യം ആരും തൽക്കാലത്തേക്ക് അറിയണ്ടെന്ന് പറയണം. ഇല്ലാന്ന് പറയണം. അങ്ങനെ ഗോമതി നേരെ സന്തോഷത്തോട് പോയിട്ട് മീനാക്ഷി അടുത്തേക്ക് വരുവാണ്. മീനാക്ഷി അടുത്ത് പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മൾ ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ തിരിച്ച് നമുക്ക് എവിടെ നിന്നെങ്കിലും സഹായം കിട്ടുമെന്ന്. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ സങ്കടപ്പെടേണ്ട കാര്യമില്ല എന്ന് പറയണം. ഇത് കേട്ടതും മീനാക്ഷി എന്താമേ എന്താ കാര്യം നോക്കിയാണ്. മോൾ ഇങ്ങോട്ട് വരാനും പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. എന്നിട്ട് ആ വീഡിയോ അങ്ങോട്ട് കാണിച്ചു കൊടുത്തു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് എന്തെന്നില്ലാ സന്തോഷമായിരുന്നു മീനാക്ഷിക്ക്. ഇതേ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, ഇനി എന്താണല്ലോ അവർ വരട്ടെ, ഒരു പ്രശ്നം ഉണ്ടായിക്കൊണ്ട് വരട്ടെ, അവർക്കെതിരെയുള്ള ആയുധം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്ന് പറയാണ്. ഇതിൽ പലൊരു സന്തോഷം മീനാക്ഷിക്കും ഇല്ലായിരുന്നു. പിന്നീട് ആകാശോട് എന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ വീഡിയോസ് കാണിക്കണം. ഇത് കണ്ടത് ആകാശ് പറഞ്ഞു, ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞേ, അതെ ഇവിടെ നമ്മൾ കുറെ മനസ്സ് സംയമനം പാലിക്കണം. കാരണം എന്താണെന്നറിയാവോ, നമ്മൾ എടുത്തിയാടിയിട്ട് കാര്യമില്ല. ഒന്നാമത്തെ കാര്യം ആനന്ദയുടെ നല്ലൊരു വിവാഹ കാര്യങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. ആദ്യം ആനന്ദന്റെ കല്യാണം കാര്യങ്ങളൊക്കെ നല്ല മംഗളകരമായിട്ട് നടക്കട്ടെ. പിന്നെ എനിക്കെതിരെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്കെടുത്ത് പ്രയോഗിക്കാൻ നല്ല ഒന്നാന്തരം വജ്രായം തന്നെ എൻ്റെ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കിനി ഒന്നുകൊണ്ടും പേടിക്കണ്ട. എനിക്കെതിരെ എന്ത് വന്നാലും എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയണം. അത് കേട്ടത് ആകാശിന് മനസ്സിലായി ദൈവമായിട്ടാണ് ഈ സമയം മീനാക്ഷിയോടൊപ്പം വന്നത്. അല്ലെങ്കിൽ ഒന്ന് ഓർത്തു നോക്കിയേ, നന്ദാന്റിക്ക് അതങ്ങനെ പിടിക്കാൻ തോന്നിയില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു സംഭവിക്കുന്നുണ്ടായിരിക്കുക. പക്ഷെ ഇതൊക്കെ അച്യുത ആരും ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. മീനാക്ഷിക്കെതിരെ രഞ്ജിനി കരുക്കളൊക്കെ നീക്കിക്കൊണ്ടിരുന്നു. അവസാനം മീനാക്ഷിക്കെതിരെ കേസും കാര്യങ്ങളൊക്കെ വരുവാണ്. സോഷ്യൽ മീഡിയാസിലൊക്കെ വന്നു, അങ്ങനെ പണം മേടിച്ച് കൈക്കൂലി മേടിച്ചെന്നൊക്കെ. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ മീനാക്ഷി എന്ത് ചെയ്യുകയാണ്, നേരെ ഓഫീസിലേക്ക് ചെല്ലുവാണ്. വീടാമാനത്തിന് തെളിവ് സാധനം കാണിച്ചു കൊടുത്ത് ഒരു കംപ്ലൈന്റ് അങ്ങോട്ട് ഫയൽ ചെയ്യുകയാണ്. ആ കംപ്ലൈന്റ് ഫയൽ ചെയ്ത് 10 മിനിറ്റിനുള്ളിൽ തന്നെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായി. കാരണം ഇതുവരെ ഉണ്ടായതുപോലല്ല, മന്ത്രിക്കാണ് പരാതി അയച്ചിരിക്കുന്നത്. കാരണം അദാലത്തിന് സമയത്ത് മനഃപൂർവ്വം ഗൂഢാലോചന നടത്തി, അതായത് തടസ്സങ്ങൾ വരുത്തി, അത് ഫയലൊക്കെ മാറ്റിമറിക്കാനൊക്കെ ശ്രമിച്ചു എന്ന് വേണ്ട. അങ്ങനെ നമ്മുടെ രഞ്ജിനിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാണ്. വലിയ സാമൂഹ്യ പ്രവർത്തകയാന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് അങ്ങനെ അവരുടെ മുഖത്തേക്ക് കരിവാരി തേക്കുവാണ് മീനാക്ഷി. അത് മാത്രമല്ല അച്യുതന് അലോരുടെ നല്ല പണിയും കൂടെ കിട്ടുന്നുണ്ട്. അവർക്കെതിരെ കേസ് വന്നു. കാരണം ഗൂഢാലോചന പങ്കെടുത്തെന്ന് പറഞ്ഞിട്ട് കൃത്യനിർവഹണത്തിൽ തടസ്സം ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കെതിരെ കേസൊക്കെ വരുവാണ്. അങ്ങനെ അവരുടെ കാര്യത്തിലൊരു തീരുമാനമായി. ഈ സമയത്ത് ദേവമംഗലത്ത് ബാലൻ എന്തെന്നില്ലാത്ത സന്തോഷത്തിലായിരുന്നു. കാരണം ബാലന്റെ ഇതിൽ പരം സന്തോഷം വേറെയില്ല. ഉദയഭാനു സാറിന്റെ മോളുമായിട്ടുള്ള വിവാഹമാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷെ എങ്കിൽ ആനന്ദം അവളും തമ്മിൽ എതിരായിട്ടും കണ്ടിട്ടില്ല. അപ്പൊ കാണേണ്ട ദിവസം നാളെയാണ്. അപ്പൊ നാളെ ക്ഷേത്രത്തിൽ ചെല്ലണം, അവിടെ അവരുടെ മോള് വരുമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ആനന്ദിനാണെങ്കിലോ ഒരു കാരണവശാലും ഈ കല്യാണം വേണ്ട, അല്ലെങ്കിൽ ഈ കല്യാണം എന്നല്ല ഒരു കല്യാണം വേണ്ട, താൻ ഭൗതിക ജീവിതത്തിലേക്ക് പോവാണെന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. ബാലന്റെ മുന്നിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ബാലന്റെ മുന്നിൽ അങ്ങനെ പറയാനും പറ്റില്ല. ബാലൻ പിന്നെ അത് മതി. അതുകൊണ്ട് ആകെപ്പാടെ വിഷമിച്ചാണ് ആനന്ദിന് ഇരിക്കുന്നത്. ആനന്ദം പിന്നെ ധർമ്മന്റെ അടുത്തുനിന്ന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മാമ എനിക്കിപ്പോ കല്യാണം വേണമെന്ന് അച്ഛനോടൊന്ന് പറയാൻ. പക്ഷെ ധർമ്മൻ അനുസരിക്കുവോ? ധർമ്മം പറഞ്ഞു, അതൊന്നും ശരിയാകത്തില്ല. അതെ ഈ പെണ്ണിനെ വന്ന് കാണണം. ഉദയഭാനു സാറെന്ന് ഞാൻ ആരെന്നോർത്താ ഇരിക്കണേ. ഇത്തരം കല്യാണം മുടങ്ങിപ്പോയത് ഇപ്പൊ ഒരു നല്ല കല്യാണത്തിന് വേണ്ടാന്നൊക്കെ പറയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ഇതൊക്കെ സംഭവിച്ചതെന്ന്. പക്ഷെ ഗോമതിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ആരിനോട് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പാവം ആര്യൻ ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പത്തേനും അവന് സന്തോഷമാവും. പക്ഷെ ഇത് ഒന്ന് പറയാനായിട്ട് ബാലേട്ടനൊന്ന് സമ്മതിച്ചിട്ടോ അവിടെ. പിന്നീട് മീനാക്ഷി മിത്രനെ വിളിക്കുകയാണ്. മിത്രനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണ. ദേ ആനന്ദോണ്ടൊരു വിവാഹാലോചന വന്നിട്ടുണ്ട്, വലിയ ബിസിനസ്സുകാരന്റെ മോളാ, അച്ഛനും ഭയങ്കര താല്പര്യത്തിലാന്നൊക്കെ പറയണം. നാളെ ഞങ്ങള് പെണ്ണിനെ കാണും ക്ഷേത്രത്തിൽ വെച്ചെന്നൊക്കെ പറയണം. ഇത് കേട്ടത് മിത്രയ്ക്ക് സന്തോഷമായി. ആനന്ദന്റെ കല്യാണം നടക്കുവാണെങ്കിൽ അങ്കിളിന് ഇത്രയും കാലം ടെൻഷനാ, അങ്കിളിന്റെ മനസ്സിലെ ടെൻഷനൊക്കെ പോകുമല്ലോ, അത് മാത്രമല്ല അമ്മയ്ക്ക് സമാധാനമാവുമല്ലോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. തങ്ങൾ രണ്ടുപേരും അവിടെ മരുമക്കളായിട്ട് കയറി വന്നാലും മൂത്താനായ ആനന്ദണ്ണ കല്യാണം കഴിക്കാൻ നിൽക്കുമായിരുന്നല്ലോ. അതൊക്കെ ഇവരുടെ മനസ്സിലും വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം ആയപ്പോൾ തന്നെ എല്ലാവരും കൂടെ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ്. ക്ഷേത്രത്തിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദിനാണ് വല്ലാത്തൊരു വെപ്രാളം അവിടെ ചെന്നിട്ട്. അങ്ങനെ അവിടെ ആര്യനില്ല, ബാക്കി എല്ലാവരും ഉണ്ട് ദേവമംഗലത്തിൽ നിന്ന്. തൊഴുത് പ്രാർത്ഥിച്ചു വന്നു കഴിയുമ്പോഴത്തേനും ആകാശ് ആനന്ദിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ ആനന്ദേട്ടന് ഭയങ്കര ആകാംക്ഷയാന്ന് തോന്നല്ലോ, വരാൻ പോകുന്ന പെണ്ണെങ്ങനെയായിരിക്കും എന്ന് ഇനിയിപ്പം പറയാൻ പറ്റുള്ളൂ. ഉദയഭാനു സാറിന്റെ മോളാന്ന് പറഞ്ഞിട്ട് എങ്ങനെയെന്ന് പറയാൻ പറ്റില്ലോ എന്ന് പറയണം. ഇത് കേട്ടോ ആനന്ദ് പറഞ്ഞു, നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടെന്ന് ചോദിക്കണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഉദയഭാനുവിന്റെ കാർ അങ്ങോട്ട് വന്നേ. ആ കാർ വന്ന് നിന്നപ്പത്തേനും പെട്ടെന്ന് ഇതേ ബാലൻ പറഞ്ഞ് അവരെത്തിന്ന് പറയാണ്. അപ്പൊ ആനന്ദിന് വല്ലാത്തൊരു ആകാംക്ഷ. അങ്ങനെ അങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്താണ് കാറിനകത്തുനിന്ന് ശ്രീദേവി ഇങ്ങോട്ട് ഇറങ്ങണേ. ശ്രീദേവി അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ബാലനൊക്കെ ഒറ്റ നോടെ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ദേ ആനന്ദ് കല്യാണം കഴിക്കുന്ന പെണ്ണിതാന്ന് പറയണം. ഇത് കേട്ട ആനന്ദം തിരിഞ്ഞു നോക്കുകയാണ്. ശ്രീദേവിയുടെ മുഖത്തേക്ക് നോക്കിയത് ഒറ്റ നോട്ടത്തിൽ തന്നെ ആനന്ദൻ പെണ്ണിനെ ഇഷ്ടപ്പെട്ടു. നല്ല കുലീനത്തുള്ള പട്ടുപാവാട ബ്ലൗസൊക്കെ അണിഞ്ഞ് ഹാഫ് സാരി ഒക്കെ എടുത്ത്, അല്ല ഹാഫ് സാരി ഒക്കെ എടുത്തൊരു പെൺകുട്ടി നല്ല നാടൻ വേഷത്തിൽ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഈ കാഴ്ച കണ്ട് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു ആനന്ദിന്റെ മനസ്സിലുണ്ടായത്. ഇത്ര നാൾ ആത്മീയത എന്നൊക്കെ പറഞ്ഞിരുന്നായിരുന്നു. കാണുമ്പോൾ തന്നെ ഒരു സ്പാർക്ക് വരണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെൺകുട്ടിയെ. അങ്ങനെ ആ സ്പാർക്കൊക്കെ നമ്മുടെ ആനന്ദിന് വരുവാണ്. അവസാനം രണ്ടു കൂട്ടർക്കും ഇഷ്ടപ്പെട്ടു, പെണ്ണിനും ചെറുക്കനും ഇഷ്ടപ്പെട്ടു. ആനന്ദ് പക്ഷെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ആനന്ദിന് എങ്ങനെയാവുന്നൊക്കെ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ജോൺസിനെ വിളിച്ച കാര്യങ്ങളൊക്കെ പ്രശ്നമൊക്കെ വെച്ചു. അങ്ങനെ നാളും പൊരുത്തമൊക്കെ നോക്കണമല്ലോ. അങ്ങനെ പൊരുത്തങ്ങളൊക്കെ നോക്കണം. പൊരുത്തങ്ങളൊക്കെ നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല, അത്യുത്തമമാണ്, ഇനി ഒന്നും കുഴപ്പമില്ല, കല്യാണം മാത്രം അങ്ങോട്ട് നടത്തിയാൽ മതി, അത് എത്രയും പെട്ടെന്ന് തന്നെ നടത്തണമെന്നായിരുന്നു ബാലന്റെയും തീരുമാനം. അതുപോലെ തന്നെ കല്യാണം നടത്താനുള്ള കാര്യങ്ങളൊക്കെ നടത്തണം. പക്ഷെ ഇത് കൃഷ്ണമംഗലത്തറിഞ്ഞു ആനന്ദിന് വിവാഹം നടക്കാൻ പോകുന്ന. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അച്യുതൻ അലോകനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ നമ്മളെ എല്ലാത്തടത്തും നാണം കെടുത്തി, ഇനി ഒരു കാരണവശാലും ആ കല്യാണം നടക്കരുതെന്നൊക്കെ പറയണം. ഇത് കേട്ടാ അല്ലാതെ പറഞ്ഞു, അതെന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, നമ്മൾ നാണം കിട്ടുന്നില്ല അച്ഛാ, അതുപോലെ അവർ നാണം കെട്ട് നിൽക്കണം എന്നൊക്കെ പറയാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ. പക്ഷെ ഇനി എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും അവരെന്തൊക്കെ കാണിച്ചു വന്നാ പറഞ്ഞാലും കല്യാണം നടക്കാതിരിക്കില്ല. അങ്ങനെ ആനന്ദിന്റെയും ശ്രീദേവിയുടെയും കല്യാണമൊക്കെ നടക്കും. അപ്പൊ അതിന്റെ വിശേഷം കല്യാണ മേളമാണ് ഇനി അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.